Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞിപ്പൂവാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞിപ്പൂവ് നമ്മളെല്ലാവരും നമ്മുടെ പറമ്പിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇതധികം ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. എങ്കിലും നമുക്ക് വലിയതായിട്ട് നമ്മുടെ കണ്ണിൽ പെടാത്ത ഒരു പൂവും ചെടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താന്നുള്ളത് നമുക്കൊന്ന് നോക്കിയാലോ ഗൈസ്. ഇതാണ് പൂവാങ്കുരുന്നില. അപ്പോൾ ഇതിന് നമ്മൾ ഇംഗ്ലീഷിൽ little iron weed, purple fleabane എന്നൊക്കെ പറയാറുണ്ട്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് സിയാന്തീലിയം സിനേറിയം എന്നാണ്. ഇത് മുൻപ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം വെർണോറിയ സിനേറ എന്നായിരുന്നു. കുടുംബം ആസ്ട്രേസിയ കുടുംബത്തിലാണ്. സൂര്യകാന്തിൻ്റെ കുടുംബമാണ് കേട്ടോ ഇത്. ഇതിനെ പൂവാങ്കുരുന്തൽ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇതൊരു ഔഷധ സസ്യമാണ്. ഇതിനെ ഹിന്ദിയിൽ സഹദേവി എന്നറിയപ്പെടുന്നുണ്ട്. മധ്യ അമേരിക്കൻ സ്വദേശിയായ ഏകവർഷിയായ ചെറു സസ്യമാണ് കേട്ടോ ഈ ഒരു പൂവാങ്കുരുന്നില. ഉരുണ്ടതും ശാഖോപശാഖകളുമായി വളരുന്ന ഇവ സാധാരണയായിട്ട് അര മീറ്റർ വരെ ഉയരത്തിൽ വളരും. അപ്പോൾ ഇത് പടിഞ്ഞാറൻ ഓസ്ട്രേലിയയാണ് ഇതിൻ്റെ സ്വദേശം എന്നും വ്യാഖ്യാനങ്ങളുണ്ട്. സർവ്വവ്യാപിയായി വളരുന്ന ഇത് പലയിടങ്ങളിലും കാട്ടുചെടി പോലെ വന്യമായി പടർന്ന് നിൽക്കാറുമുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ പല മരുന്ന് കമ്പനികളും പൂവാങ്കുരുന്നിലയെ വ്യാവസായിക അടിസ്ഥാനത്തിൽ മരുന്നിനും മറ്റുമായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിലും താഴ് താഴ്വാര പ്രദേശങ്ങളിലൊക്കെ ഒരുപോലെ വളരുന്ന ഈ ഒരു ചെടി അമൂല്യമായ രോഗശമന ശേഷിയുണ്ട് എന്ന് ആയുർവേദം സമർത്ഥിക്കുന്നുണ്ട്. ശരീരതാപം ഒക്കെ കുറയ്ക്കാനും വിഷം കളയുന്നതിനും രക്തം ശുദ്ധിയാക്കാനും ഒക്കെ ഈ ഒരു സസ്യം ഔഷധമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. നാട്ടുവൈദ്യത്തിലും ആയുർവേദ ചികിത്സയിലും വളരെ പ്രാധാന്യമുള്ള ശ്രേഷ്ഠ ചെടിയാണ് കേട്ടോ ഇതൊന്നാണ് ഈ ഒരു പൂവാങ്കുരുന്ന്. പനി, മലമ്പനി, തേൾവിഷം എന്നിവയ്ക്കും നേത്ര ചികിത്സയ്ക്കും ഒക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ നീരിൽ പകുതി എണ്ണ ചേർത്ത് കാച്ചി തേച്ചാൽ മൂക്കിൽ ദശ വളരുന്നത് ശമിക്കും, തലവേദനയ്ക്കും നല്ല പ്രതിവിധിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ദശപുഷ്പങ്ങളിൽ ഓരോ പൂവിനും പ്രത്യേകം ദേവതയും ഫലപ്രാപ്തിയും ഉണ്ട്. പൂവാങ്കുരുന്നിലൻ്റെ ദേവത ബ്രഹ്മാവും ഫലപ്രാപ്തി ദാരിദ്ര്യനാശവുമാണ്. എന്നാൽ ചിലയിടങ്ങളിൽ സരസ്വതിയാണ് ദേവത എന്നും കാണുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള ഈ ഒരു കുഞ്ഞു ചെടിക്ക് പിന്നിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചെടി, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. Bye bye.